ഒരു പുതിയ തരം തട്ടിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വന്നതാണ്. എല്ലാവരും പൊതുവേ ചെയ്യുന്ന ഒരു അബദ്ധമായതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഫോണിൽ ചിലപ്പോൾ ചാർജ് വളരെ കുറവായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡുകൾ, കഫേകൾ, ഹോട്ടലുകൾ എന്നിങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ നിന്നും ഫോൺ ചാർജ് ചെയ്യുന്നവർ ഒന്ന് അധികം സൂക്ഷിച്ചോളൂ. ഇത്തരത്തിൽ പൊതുസ്ഥലങ്ങളിലുള്ള ചാർജിംഗ് പോയിന്റുകൾ ഉപയോഗിക്കുമ്പോൾ ഹാക്കർമാർക്ക് നിങ്ങളുടെ ഡാറ്റ വളരെ എളുപ്പത്തിൽ ചോർത്തുവാൻ സാധിക്കും. സെൻട്രൽ ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് കർശനമായ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ജ്യൂസ് ജാക്കിംഗ് എന്നാണ് ഈ തട്ടിപ്പിനെ പറയുന്ന പേര്. അപ്പോൾ ഇനി പുറത്തു പോകുന്ന സമയത്ത് മാക്സിമം പൊതുസ്ഥലങ്ങളിലുള്ള പബ്ലിക് ചാർജിംഗ് പോയിന്റുകളിൽ നിന്നും ഫോൺ ചാർജ് ചെയ്യാതിരിക്കുക. ചാർജിംഗ് പോർട്ടലിൽ അധിക കണക്ടറുകളോ കേടായ ഭാഗങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും സംശയം തോന്നിയാൽ അവിടെ നിന്നും ചാർജ് ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ പരിചിതമല്ലാത്ത USB ചാർജറുകൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. പൊതു വൈഫൈ ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. സുരക്ഷിതമില്ലാത്ത വൈഫൈ നെറ്റ്വർക്കുകൾ നിങ്ങളെ അപകടത്തിലാക്കും.